പുള്ളിക്കാരൻ എന്നെ മുകേഷ്, അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കണ്ടു. എന്ന് വെച്ചാൽ ഇങ്ങനെ ചിരിച്ച് പറഞ്ഞു, എന്താ എന്നെ കാണുമ്പോൾ ഓടി ഓടി വലിയ മിണ്ടാനൊക്കെ വലിയ ഇത് എന്നെ മറിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അമ്മയിൽ ഇതും തന്നില്ല, പിന്നെ ഇങ്ങനെ വളരെ മോശമായിട്ട് സംസാരിച്ചല്ലോ, ഒരു സ്ത്രീയോട് സംസാരിക്കേണ്ടതായ രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അപ്പോൾ ഞാൻ മിണ്ടാണ്ട് ഞങ്ങൾ പെട്ടെന്ന് ചിരിച്ചിട്ട് ഓടിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വന്ന് റൂമിൽ കൊട്ടി. റൂമിൽ കൊട്ടിയപ്പോഴത്തേക്കും ഞാൻ തുറന്നു. അപ്പോൾ പറഞ്ഞേ, അപ്പോൾ രണ്ട് കയ്യിൽ പോക്കറ്റിലൊക്കെ കൈയിട്ട് ഈ CID സ്റ്റൈലിൽ കയറി ഇങ്ങനെ വന്നു പറഞ്ഞു, എന്താ എന്താ എന്നാ ഇയാളുടെ പ്രശ്നം? ഞാൻ പറഞ്ഞു, ഞാൻ ഇത്ര സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ, എന്നിട്ട് നിങ്ങളെല്ലാവരും എന്നെ അറിയത്തില്ല, വളരെ മോശമായിപ്പോയി. അതിന് ചെറിയ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഗൗനിക്കേണ്ടവരെയൊക്കെ ഗൗനിക്കണം, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച്, ഞാൻ പറഞ്ഞു മറ്റേ പ്ലീസ് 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 കഥ പ്ലീസ് പ്ലീസ് ഇങ്ങനെ പറഞ്ഞ് എനിക്ക് പോകണം പോകണം എനിക്കിപ്പോൾ പോകണം എനിക്ക് ഇതുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സ്ട്രഗിൾ ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ പിടിച്ചപ്പോട്ട് ഇങ്ങനെ ബെഡിലോട്ട് ഇങ്ങനെ പതുക്കെ കടത്തി തന്നെ. അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് ഉരുണ്ട് മാറിയിട്ട് പെട്ടെന്ന് ഇറങ്ങി ഞാൻ.
നമസ്കാരം. നടന്മാരായ മുകേഷിനും ജയസൂര്യയ്ക്കുമെതിരെ ഗുരുതര ആരോപണവുമായി നടി രംഗത്തെത്തിയിരിക്കുകയാണ്. മുകേഷും ജയസൂര്യയും തന്നെ ശാരീരികമായി ഉപദ്രവിച്ചതായി നടി മിനു മുനീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സഹകരിച്ചാൽ ഗുണമുണ്ടാകുമെന്ന് ജയസൂര്യ പറഞ്ഞു. താൻ എതിർത്തതോടെ അവസരങ്ങൾ നിഷേധിക്കുകയായിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റമുണ്ടായത്. അപ്രതീക്ഷിതമായി പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച ശേഷമാണ് ശാരീരികമായി ജയസൂര്യ ഉപദ്രവിച്ചതെന്ന് മിനു മുനീർ പറയുന്നു. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് മുകേഷ് കടന്നുപിടിച്ചു. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് മുകേഷ് തന്നെ കടന്നുപിടിച്ചു. താൻ എതിർത്തതിന്റെ പേരിൽ അമ്മയിലെ തന്റെ അംഗത്വ അപേക്ഷ മുകേഷ് ഇടപെട്ട് തള്ളിക്കളഞ്ഞു. മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ലൈംഗിക ചുവയോടെ സംസാരിച്ചിട്ടുണ്ട്. തന്നെ ഉപദ്രവിക്കുന്നവർക്കെതിരെ സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘത്തിൽ പരാതി നൽകുമെന്നും മിനു മുനീർ പറഞ്ഞിട്ടുണ്ട്. മണിയൻപിള്ള രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെപ്പറ്റി അന്നു തന്നെ ഒപ്പമുണ്ടായിരുന്ന നടി ഗായത്രി വർഷയോട് വെളിപ്പെടുത്തിയിരുന്നതായും മിനു മുനീർ പറയുന്നു. 2008-ലാണ് ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ബാലചന്ദ്ര മേനോന്റെ സിനിമയിൽ അഭിനയിക്കുന്നത്. ആദ്യ ഷൂട്ടിംഗ് സെക്രട്ടേറിയറ്റിലായിരുന്നു. ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ ഒരാൾ പിന്നിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഉപദ്രവം തുടർന്നു. തള്ളി മാറ്റിയ ശേഷം ഓടിപ്പോവുകയായിരുന്നു. താഴെ ജഗതിച്ചേട്ടൻ ഉൾപ്പെടെ ഇരിപ്പുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഫ്ളാറ്റുണ്ട്. മിനുവിന് താല്പര്യമുണ്ടെങ്കിൽ പറയണമെന്ന് ജയസൂര്യ പറഞ്ഞിട്ടുണ്ട്. പറ്റില്ലെന്ന് പറഞ്ഞ ശേഷം പിന്നീട് മറ്റൊന്നും ഉണ്ടായില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അന്നും പ്രതികരിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതൊക്കെ അറിഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമാണ് ആരോപണങ്ങൾ എന്ന മുകേഷിന്റെ പ്രതികരണത്തെ തുടർന്ന് ഇപ്പോൾ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കണം. കലണ്ടർ എന്ന സിനിമയിലാണ് മുകേഷിനെ പരിചയപ്പെടുന്നത്. വൈറ്റിലയിൽ ഫ്ളാറ്റുണ്ട്, വരണമെന്ന് മുകേഷ് പറഞ്ഞു. ഉലകമേ ഉലകമെന്ന വിജി തമ്പിയുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എന്റെ അടുത്ത മുറിയിലായിരുന്നു മുകേഷ് താമസിച്ചിരുന്നത്.
മുറിയിൽ വന്ന് വാതിൽ മുട്ടി, പിന്നെ അകത്തേക്കു കയറി. ഗൗനിക്കേണ്ടി വരുന്നവരെയൊക്കെ ഗൗനിച്ചാലേ പരിഗണനയുണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ കിടക്കയിലേക്ക് ബലമായി കിടത്തി. പിന്നീട് താൻ അവിടെ നിന്ന് പോവുകയായിരുന്നു. ഇത്തരം സംഭവങ്ങളെ തുടർന്ന് ഇനി മലയാളത്തിൽ അഭിനയിക്കാനില്ലെന്നും അന്ന് പറഞ്ഞിരുന്നു. മണിയൻപിള്ള രാജു രാത്രി വാതിൽ മുട്ടിയിട്ടുണ്ട്. കലണ്ടർ സിനിമയിലെ രാജു ചേട്ടന്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. എന്റെ വണ്ടിയിലാണ് ഒരു ദിവസം മണിയൻപിള്ള രാജുവിനെ പ്രൊഡക്ഷൻ ടീം കയറ്റിയത്. വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. തന്റെ റൂമിൽ രാത്രി വരുമെന്ന് പറഞ്ഞു. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ അപേക്ഷ നൽകാൻ ഇടവേള ബാബു ഫ്ളാറ്റിലേക്ക് വിളിച്ചു. തുടർന്ന് തന്നെ കെട്ടിപ്പിടിച്ചു. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. താൻ അറിയാതെ അമ്മയിൽ അംഗത്വം എടുക്കാൻ നോക്കുകയായിരുന്നു എന്നും തനിക്കറിയാതെ ഒന്നും നടക്കില്ല എന്നുമാണ് പിന്നീട് മുകേഷ് പറഞ്ഞത്. ലൈംഗിക ചുവയോടെ വളരെ മോശമായിട്ടാണ് മുകേഷ് സംസാരിച്ചത്. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിളും തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാറിനുള്ളിൽ വെച്ച് കടന്നു പിടിക്കുകയായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തു. പ്രതിരോധിച്ചിട്ടും ഉപദ്രവം തുടർന്നു. ഡോർ തുറന്ന് ചാടാനൊരുങ്ങിയപ്പോഴാണ് അങ്ങേര് നിർത്തിയത്. മലയാള സിനിമാ ലോകത്ത് ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റുകളായി രേഖപ്പെടുത്തൂ. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.